നാവികരെ തിരിച്ചയക്കില്ലെന്ന ഇറ്റലിയുടെ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ഇക്കാര്യം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള നീക്കം. കേസിൽ കക്ഷിയായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങളും ഇതുവരെയും ഇറ്റലിയുടെ നിലപാട് കോടതിയെ അറിയിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നാവികരെ രക്ഷിക്കാനുള്ള ഇറ്റലിയുടെ തീരുമാനം ശ്രദ്ധയിൽപ്പെടുത്തുന്നതെന്ന് നിയമവിദഗ്ധനായ സുബ്രഹ്മണ്യം സ്വാമി. ജാമ്യകാലാവധി കഴിഞ്ഞാൽ നാവികരെ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കുമെന്ന് സത്യവാങ്മൂലം നൽകിയ ഇറ്റാലിയൻ സ്ഥാനപതി ഡാനിയലെ മാൻഷലിക്കെതിരെ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുക. ഇതിനായി കേസിൽ ഉത്തരവിറക്കിയ ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീർ അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന് മുമ്പാകെ രാവിലെ പത്തേ മുപ്പതിന് സുബ്രഹ്മണ്യ സ്വാമി ഹാജരാകും. കേസിൽ കക്ഷിയല്ലെങ്കിലും കോടതിയലക്ഷ്യ നടപടി ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് നിയമതടസ്സമില്ലെന്ന് സുബ്രഹ്മണ്യ സ്വാമി ഇന്ത്യാവിഷനോട് പറഞ്ഞു.
Well, uh, my, my standing is not that I'm a, I'm a party. I'm asking the Supreme Court to take uh, action uh, in the because uh, in the next few days the ambassador may leave the country, and then we, everything is lost.
നാലാഴ്ചക്കകം ഇന്ത്യയിൽ തിരിച്ചെത്തണമെന്ന വ്യവസ്ഥയോടെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഇറ്റാലിയൻ നാവികർക്ക് രാജ്യം വിടാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നത്. ജാമ്യകാലാവധി അവസാനിക്കുന്നത് ഈ മാസം ഇരുപത്തിരണ്ടിനായതുകൊണ്ട് തൽക്കാലം കോടതിയിലേക്ക് നീങ്ങേണ്ടെന്ന നിലപാടിലാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇറ്റലിയുടെ അറിയിപ്പ് ലഭിച്ചത് കേന്ദ്രത്തിനായതുകൊണ്ട് കോടതിയിലേക്ക് നീങ്ങേണ്ടെന്ന തീരുമാനത്തിലാണ് കേരളവും. ഇറ്റാലിയൻ സ്ഥാനപതിക്ക് നയതന്ത്ര പരിരക്ഷയുണ്ടെങ്കിലും ഇന്ത്യൻ നിയമവ്യവസ്ഥ അംഗീകരിച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ വ്യവസ്ഥയുണ്ടെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ തീരുമാനം നിർണായകമാകും. Indiavision, New Delhi.